വെറുതെ ഒരു വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി അച്ചാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തി അച്ചാറാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ മത്തിയാണ്. അരമണിക്കൂർ മുന്നേ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് വെച്ചതാണിത്. 5 പച്ചമുളക്, 1/2 കപ്പ് ഇഞ്ചി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, 8 ടീസ്പൂൺ മുളക് പൊടി, 1/2 കപ്പ് വെളുത്തുള്ളി, 1 തണ്ട് കറിവേപ്പില. ആദ്യം നമുക്ക് മീനെ വറുത്തെടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഇതിനെ കോരി മാറ്റാം. 2 സെക്ഷനായിട്ടാണ് ഞാനിവിടെ മീനിനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അച്ചാറിനുള്ള മസാല തയ്യാറാക്കാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് മീൻ വറുത്ത എണ്ണ തന്നെയാണ്. എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, പെരുംജീരകം പൊടിച്ചത്, കായപ്പൊടി. ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച ശേഷമാണ് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തത്. പൊടികൾ മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 1 കപ്പ് വിനീഗറും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ഇട്ട് കൊടുക്കാം.
ഈ സമയം ഉപ്പൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇത് തിള വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. തിള വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. നമ്മുടെ മീനച്ചാർ തണുത്ത് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.